നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജെ എസ് സിദ്ധാർത്ഥ് കോളേജ് ഹോസ്റ്റലിൽ മരിച്ച സംഭവത്തിൽ കേസ് അട്ടിമറിക്കാൻ ഇടപെടുന്നത് കേരളത്തിലെ ഒരു പോലീസ് കമ്മീഷണർ ഓഫീസ് എന്ന സൂചനകൾ. സിദ്ധാർത്ഥിന്റെ മരണശേഷം പരാതി കൊടുത്ത പെൺകുട്ടിയെ ഇനിയും പോലീസ് കേസിൽ പ്രതി ചേർത്തിട്ടില്ല. തൃശൂർ ജില്ലയിൽ നിന്നുള്ള ഈ പെൺകുട്ടിയുടെ അമ്മ പോലീസിൽ മിനിസ്റ്റീരിയൽ വിഭാഗം ജീവനക്കാരിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒരു കമ്മീഷണർ ഓഫീസിലാണ് ഇവരുടെ ജോലി. ഗുരുവായൂർ സ്വദേശിനിയായ പെൺകുട്ടിയുടെ പിതാവ് അഭിഭാഷകനാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അറസ്റ്റിലായവരിലേക്ക് അന്വേഷണം ചുരുക്കാനും കൂടുതൽ അന്വേഷണം പോലീസ് നടത്തുന്നില്ലെന്നുമാണ് സൂചന. പെൺകുട്ടിയെ അന്വേഷണത്തിന്റെ ഭാഗമാക്കണമെന്നാണ് സിദ്ധാർത്ഥിന്റെ കുടുംബം ആവശ്യപ്പെടുന്നത്. രാഷ്ട്രീയ സ്വാധീനമുള്ളവരെ എല്ലാം പോലീസ് വെറുതെ വിട്ടുവെന്നാണ് ആരോപണം. ഗൂഢാലോചനയിൽ പെൺകുട്ടിക്ക് വ്യക്തമായ പങ്കുണ്ട്. എന്നിട്ടും അന്വേഷണത്തിന്റെ ഭാഗമാക്കാത്തത് ദുരൂഹതയായി തുടരുകയാണ്. ഉറ്റ സുഹൃത്താണ് മരണത്തിൽ മുഖ്യ സൂത്രധാരനെന്നും ഇയാളെ കേസിൽ പ്രതിയാക്കണമെന്നും സിദ്ധാർത്ഥന്റെ അമ്മാവൻ ഷിബു ആവശ്യപ്പെട്ടു. സിദ്ധാർത്ഥൻ ക്രൂരമർദ്ദനത്തിനിരയായ മൂന്ന് ദിവസവും ഇയാൾ ഒപ്പമുണ്ടായിരുന്നു. സിദ്ധാർത്ഥനെ ഫോണിൽ കിട്ടാത്തപ്പോഴൊക്കെ ഇയാളെയാണ് വിളിക്കുക. പലപ്പോഴും നെടുമങ്ങാട്ടെ വീട്ടിൽ വന്നിട്ടുണ്ട്. മർദ്ദന വിവരം ഈ വിദ്യാർത്ഥിക്ക് നന്നായി അറിയാം. കോളേജിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായിട്ടും ഇയാൾ തങ്ങളെ അറിയിച്ചില്ലെന്നതിൽ ദുരൂഹതയുണ്ട്. ഇയാളാണ് അവസാന നിമിഷം വരെ സിദ്ധാർത്ഥന്റെ ഫോൺ കൈകാര്യം ചെയ്തത്. ഇതുവരെ പേര് പുറത്തു വന്നിട്ടില്ലാത്ത ഈ വിദ്യാർത്ഥിയുടെ അച്ഛൻ രാഷ്ട്രീയ നേതാവാണെന്നാണ് സിദ്ധാർത്ഥൻ പറഞ്ഞിട്ടുള്ളത്, ജയപ്രകാശ് പറഞ്ഞു. സിദ്ധാർത്ഥിനെ കൈകാര്യം ചെയ്യാനുള്ള കൊട്ടേഷൻ അഖിലിനാണ് പെൺകുട്ടി നൽകിയെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. സിദ്ധാർത്ഥിന്റെ മരണത്തെ തുടർന്ന് പൂക്കോട് വെറ്ററിനറി സർവകലാശാല ക്യാമ്പസ് അടച്ചിരുന്നു. വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധത്തിന്റെയും വിവിധ അന്വേഷണങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് കോളേജ് ഒരാഴ്ചത്തേക്ക് അടച്ചത്. ഈ മാസം അഞ്ചു മുതൽ പത്ത് വരെ റെഗുലർ ക്ലാസ് ഉണ്ടാകില്ലെന്ന് അക്കാദമിക് ഡയറക്ടർ അറിയിച്ചു. പരീക്ഷകളും മാറ്റി. ഇതിനിടെ സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഹോസ്റ്റലിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും സസ്പെൻഡ് ചെയ്തിരുന്നു. എസ് എഫ് ഐ നേതാക്കളായ പ്രതികളെ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നതനുസരിച്ച് വിവസ്ത്രനാക്കി മർദ്ദിച്ചുവെന്ന് വ്യക്തമാണ്. അതേ രീതിയിൽ വിവസ്ത്രനായി തന്നെയാണ് സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവിടെ മൃതദേഹം കണ്ട ടോയ്ലറ്റും സിദ്ധാർത്ഥിന്റെ മുറിയും തമ്മിൽ സാമാന്യം അകലമുണ്ടായിരിക്കെ വിവസ്ത്രനായി സിദ്ധാർത്ഥൻ നടന്നുവെന്ന് ആത്മഹത്യ ചെയ്തു എന്നത് വിശ്വസനീയമല്ല. പ്രത്യേകിച്ചും രണ്ട് ദിവസങ്ങളായി നിരന്തരം മർദ്ദനങ്ങൾ ഏറ്റ് അവശനിലയിലുള്ള ഒരാൾ. പോലീസ് രേഖകൾ പ്രകാരം വിവരം ലഭിച്ചു എന്ന് പറയുന്ന സമയത്തിനുള്ളിൽ മൃതദേഹം വൈത്തിരി ആശുപത്രിയിൽ നിന്നും ബത്തേരിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനിടയിൽ മൃതദേഹം കൊണ്ടുപോയ ആംബുലൻസ് ഡ്രൈവർ ഉദ്ദേശം മൂന്ന് മുപ്പതിന് ക്യാമ്പസ് ഡീനിനെയും മറ്റു വിദ്യാർത്ഥികളെയും വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാണുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്താണ് സംഭവം സിദ്ധാർത്ഥന്റെ വീട്ടിൽ അറിഞ്ഞുവെന്ന് ആംബുലൻസ് ഡ്രൈവറിൽ നിന്നും ഡീനിന് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് അനുശോചന യോഗം എന്ന പേരിൽ നടന്ന മുൻകരുതൽ യോഗത്തിലെ ഡീനിന്റെ പ്രസംഗവും ഞെട്ടിക്കുന്നതും ദുരൂഹതകൾ നിറഞ്ഞതുമാണ്. സംഭവത്തിൽ ഡീൻ ഉൾപ്പെടെയുള്ളവരുടെ പങ്ക് വെളിവാക്കുന്നതാണെന്നും ആരോപണമുണ്ട്. അതിനിടെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ എന്നിവരുടെ വീഴ്ച നാലംഗ സംഘം അന്വേഷിക്കും. വി സിയാണ് നാലംഗ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചത്. മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. എം കെ നാരായണൻ, ഡോക്ടർ കാന്തനാഥൻ എന്നിവരുടെ വീഴ്ചയാണ് നാലംഗ സംഘം പരിശോധിക്കുക. ഇരുവരെയും ഇന്ന് സ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.